ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു potato cutlet തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ രണ്ട് വലിയ പൊട്ടറ്റോ വേവിച്ച് ഉടച്ചു വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് എണ്ണത്തിൽ മാറ്റം വരുത്തണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കട്ട്ലേറ്റിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇതൊന്നും വഴറ്റുന്നില്ല, എല്ലാം ഇങ്ങനെ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ നോർമൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ മുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്തണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ജീരകപ്പൊടി ചേർക്കുമ്പോഴാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ നമ്മുടെ ഈ ആലു ടിക്കിക്ക് കിട്ടുന്നത്. പിന്നെ ജീരകപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ഉപയോഗിക്കാം, അതുപോലെ തന്നെ ചാട്ട് മസാല ഉപയോഗിക്കാം. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ സവാളയൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ കട്ട്ലേറ്റിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊന്നും വഴറ്റുന്നില്ല. സോ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ബ്രെഡ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് റോസ്റ്റ് ചെയ്ത ബ്രെഡൊന്നുമല്ല, ജസ്റ്റ് ഒരു മൂന്ന് നാല് ബ്രെഡ് ഞാൻ മിക്സിയിലൊന്ന് പൊടിച്ച് വെച്ചതായിരുന്നു. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ആദ്യം ഇട്ട് കൊടുക്കാം. ഈ ബ്രെഡ് ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പൊട്ടറ്റോയിലുള്ള ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ വൈറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ ബ്രെഡും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി നമ്മൾ ചേർക്കുന്നത് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റവ ഉപയോഗിക്കാം, അതുപോലെ തന്നെ കോൺഫ്ലവറും ഉപയോഗിക്കാം. ഞാനിവിടെ പുട്ടുപൊടിയാണ് അരിപ്പൊടിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി കൈ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഉരുട്ടുന്ന സമയത്ത് കയ്യിൽ ഒന്നും തന്നെ ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് ഉരുട്ടുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ എക്സ്ട്രാ അരിപ്പൊടിയോ അതുപോലെ തന്നെ ബ്രെഡ് പൊടിയോ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ബോളാക്കുക. അതിനുശേഷം ജസ്റ്റ് കയ്യിൽ വെച്ച് ഒന്നങ്ങ് പരത്തി കൊടുക്കുക. ഒരുപാട് തിന്നാക്കേണ്ട ആവശ്യമില്ല. ദാ ഈ ഒരു വലിപ്പത്തിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫ്രൈ ചെയ്യേണ്ട, നിങ്ങൾക്കൊരു പാർട്ടിയൊക്കെയാണ് ഉള്ളതെങ്കിൽ തലേ ദിവസം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഒരു പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച ശേഷം ഒരു ക്ലിംഗ് റാപ്പ് ഇട്ട് ഇതങ്ങ് കവർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഫ്രീസറിൽ വെക്കാം. പിറ്റേ ദിവസം സമയമാകുമ്പോൾ നിങ്ങൾക്കത് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാകും. potato കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
സോ മിച്ചം
ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്.
ചൂടാകുമ്പോഴേക്കും ഒരിക്കലും വെളിച്ചെണ്ണ.
ഇതൊരു എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പാറ്റീസായിട്ട് ഇതിലേക്കങ്ങ് വെച്ച് കൊടുക്കാം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ ഹെൽത്തൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ദോശ തവയിൽ കുറച്ച് എണ്ണയൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്ത ശേഷം ഇത് തിരിച്ച് മറിച്ചു വിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. പക്ഷേ അത് ടൈം കുറച്ച് ചിലവാകും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് കട്ട്ലേറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിതങ്ങ് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ചും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈസി പീസി ആയിട്ടുള്ള potato cutlet അഥവാ ആലു ടിക്കി ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ ബായ്.